അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം അന്തിക്കാട് പഞ്ചായത്ത് കെ കെ വേലായുധൻ സ്മാരക ഹാളിൽ നടന്നു.
C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത് മികച്ച കർഷകരെ ആദരിച്ചു. Block panchayat president K K Sasidharan, panchayat vice president P S Sujith, കൃഷി ഓഫീസർ കെ എസ് ശ്വേത, പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
കൊണ്ട് നിൽക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ പല പ്രദേശങ്ങളും അന്യം നിന്ന് പോകുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അത് ആ പ്രദേശം തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് പോവാണ്. അതാണിപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന നമ്മുടെ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ ഒരു പ്രദേശം തന്നെ ഒന്ന് രണ്ട് പ്രദേശങ്ങൾ ഉൾപ്പെടെ വരുന്ന ആ മേഖല മുഴുവൻ തന്നെ അവിടെ മനുഷ്യൻ തന്നെ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ യാതൊരു തെളിവും ബാക്കി വെക്കാതെയാണ് അവിടെ മുഴുവൻ പ്രകൃതി അത് വെടിപ്പ് ആക്കി എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആ കർഷക അവിടുത്തെ ബഹുജനങ്ങൾ മരണമടഞ്ഞതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അവർക്ക് അവിടെ പുതിയ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃ സംവിധാനം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്.